അപ്പൊ എന്നെ മൂന്ന് ദിവസം കൊണ്ട് അപ്പം ഇത് അനാസ്ഥ കാരണമാണ് എൻ്റെ ഈ മെയിൻ സ്വിച്ച് കാരണം എന്ന് എൻ്റെ വീട്ടിലെ ഇത് സ്വന്തം വാർഡിലെ വൈദ്യുതി പ്രശ്നം പരിഹരിക്കാൻ പോയ വാർഡ് മെമ്പറിന് കിട്ടിയത് മുട്ടൻപണി കെ എസ് ഇ ബി ഓഫീസിൽ നാണയം കൊടുത്തു പ്രതിഷേധിച്ച പഞ്ചായത്ത് മെമ്പർ രഞ്ജിത്തിനോടാണ് കെ എസ് ഇ ബിയുടെ പ്രതികാര നടപടി തലവൂർ ഗ്രാമപഞ്ചായത്ത് അംഗവും ബി ജെ പി നേതാവുമായ രഞ്ജിത്തിന്റെ വീട്ടിലെ വൈദ്യുതിയാണ് അധികൃതർ വിച്ഛേദിച്ചത് ഗർഭിണിയായ ഭാര്യയും ഒൻപത് വയസ്സുകാരിയായ മകളുമുള്ള വീട്ടിൽ മൂന്ന് ദിവസമായി വൈദ്യുതി ഇല്ലാത്ത അവസ്ഥയാണ് ആളില്ലാതിരുന്ന രഞ്ജിത്തിന്റെ വീട്ടിലെ മെയിൻ സ്വിച്ച് തകരാറാണെന്ന് പറഞ്ഞ് കെ എസ് ഇ ബി അധികൃതർ കഴിഞ്ഞ വെള്ളിയാഴ്ച വൈദ്യുതി വിച്ഛേദിച്ചിരുന്നു എന്നെ എന്റെ വീട്ടിൽ മൂന്ന് ദിവസം കൊണ്ട് ഇരുട്ടിലാക്കി ഞാൻ രണ്ടു മൂന്ന് ദിവസം കൊണ്ട് ഇവിടെ ഇല്ലായിരുന്നു എൻ്റെ ഭാര്യയുടെ മാതാവ് അമ്മായിയമ്മ മരണപ്പെട്ടു പോയതിൻ്റെ പതിനാറായിരുന്നു പതിനാറ് കുളിയായിരുന്നു ഇന്നലെ അപ്പോൾ എൻ്റെ വീട് വീട്ടിൽ നിന്ന് മുപ്പത് കിലോമീറ്റർ അകലെയാണ് എൻ്റെ ഭാര്യയുടെ വീട് അപ്പം അതിൻ്റെ പതിനാറുമായി ബന്ധപ്പെട്ട് ആ ചടങ്ങിൽ രണ്ട് ദിവസം കൊണ്ട് ചടയമംഗലത്തായിരുന്നു അപ്പം ആ സമയത്ത് ഈ അഞ്ച് ഏഴ് രണ്ടായിരത്തി ഇരുപത്തി നാല് ഈ രണ്ട് ദിവസം മുമ്പ് കെ എസ് ഇ ബി എന്നെ വിളിക്കുകയും കെ സി പറയുന്നു ഇവിടെ എൻ്റെ വീട്ടിൽ മെയിൻ സ്വിച്ച് എരിഞ്ഞു പോയിട്ടുണ്ട് അപ്പോൾ അതിനാൽ എൻ്റെ വീട്ടിലെ കരണ്ട് കട്ട് ചെയ്തിരിക്കുകയാണ് അപ്പോൾ താങ്കൾ വീട്ടിൽ വന്ന് മെയിൻ സ്വിച്ച് മാറ്റിയതിന് ശേഷം ഞങ്ങൾ കറണ്ട് തരാം എന്ന് പറയുന്നുണ്ട് അതിന് കാരണം എന്ന് പറഞ്ഞുകഴിഞ്ഞാൽ പിന്നെ അതിന് ശേഷമാണ് അറിഞ്ഞത് നമ്മുടെ ഇവിടെ പിന്നെ പള്ളിയിൽ ഇന്നലെ ഒരു പ്രോഗ്രാം ഉണ്ടായിരുന്നു അപ്പോൾ അതിൻ്റെ തലേ ദിവസമൊന്നും പള്ളിയിലും അവിടെയൊന്നും കരണ്ട് ഇവർ കട്ട് ചെയ്യുകയുണ്ടായി എന്തോ ലൈൻ ഫോൾട്ടാണ് അതോ ചെക്ക് ചെയ്യുകയാണെന്ന് പറഞ്ഞിട്ട് അങ്ങനെ എൻ്റെ വീട്ടിൽ വന്നപ്പോൾ എൻ്റെ വീട്ടിലെ ഫോൾട്ട് കൊണ്ടാണ് ഈ ബാക്കി പള്ളിയിലും ബാക്കി എല്ലായിടത്തും ഈ ഷോർട്ടേജിന്റെ പ്രശ്നം വന്നത് എന്ന് ഉള്ളൊരു തെറ്റിദ്ധാരണ ജനങ്ങളിൽ പരത്തുകയുണ്ടായിട്ടുണ്ട് അത് മനസ്സിലാക്കാൻ സാധിച്ചത് ഞാൻ ഇന്നലെ ഇവിടെ വന്നപ്പോൾ വീട്ടിൽ വന്ന് മെയിൻ സ്വിച്ച് മാറ്റി പുതിയ മെയിൻ സ്വിച്ച് സ്ഥാപിക്കുകയും അത് ഈ കെ സി പറഞ്ഞതിൻ്റെ അടിസ്ഥാനത്തിലാണ് ഞാൻ പുതിയ മെയിൻ സ്വിച്ച് എന്നെ അത് ഫിറ്റ് ചെയ്തതും അവർ പറഞ്ഞിരുന്നു മെമ്പർ വന്ന് പുതിയ മെയിൻ സ്വിച്ച് വെച്ചിട്ടുണ്ടെങ്കിൽ വിളിച്ച് പറഞ്ഞാൽ മതി എപ്പോഴായാലും ഇതൊരു ആഭാത രാത്രിയായാലും ഞങ്ങൾ വന്ന് കണക്ഷൻ തരാമെന്നാണ് പറഞ്ഞിരുന്നത് എന്നാൽ ഞാൻ ഇന്നലെ വന്ന് ഒമ്പത് രാത്രി ഒമ്പത് മണി ആയപ്പോഴത്തേക്കും പുതിയ മെയിൻ സ്വിച്ച് മാറ്റിയിട്ട് കെ എസ് ഇവിളിച്ചപ്പോൾ അവിടെ നിന്നും എനിക്ക് കിട്ടി മറുപടി അതിന് ഏതെങ്കിലും ഇലക്ട്രീഷ്യന്റെ കമ്പടീഷൻ സർട്ടിഫിക്കറ്റ് കൊടുത്തതിന് ശേഷം ഓഫീസിൽ കൊടുത്ത് അപേക്ഷയും കൊടുത്താൽ മാത്രമേ എനിക്ക് തരാൻ പറ്റൂ എന്നുള്ള ഒരു മാറ്റി വെക്കണമെന്ന് മെമ്പറോട് ഫോണിൽ വിളിച്ച് അറിയിക്കുകയും ചെയ്തു ഇതനുസരിച്ച് പുതിയത് മാറ്റി വെച്ച് കെ എസ് ഇ ബി അധികൃതരെ വിവരം അറിയിച്ചിട്ടും കട്ട് ചെയ്ത കണക്ഷൻ തിരികെ നൽകിയില്ല അപ്പോൾ അവർ ചെയ്തു പേപ്പർ താങ്കളുടെ വീട്ടിൽ ഇട്ടിട്ടുണ്ട് അപ്പം അത് നോക്കിയാൽ മതി അപ്പൊ അതിന്റെ അടിസ്ഥാനത്തിൽ അതിനകത്ത് വ്യക്തമായിട്ട് എഴുതിയിട്ടുമുണ്ട് ഇരകൾ സമർപ്പിച്ചതിന് ശേഷം വൈദ്യുതി പുനഃസ്ഥാപിക്കും എന്ന് അപ്പോൾ ഇതേ സംഭവം ഈ ഒരാഴ്ച മുമ്പ് എന്റെ വീട്ടിൽ നിന്നും മുന്നൂറ് മീറ്റർ അകലെയുള്ള ഒരു വീട്ടിലും ഈ മെയിൻ സ്വിച്ചും എല്ലാ മെയിൻ സ്വിച്ചും ഇ എൽ സി വിയും കൂടെ എരിഞ്ഞു പോയി അവരും ഇതുപോലെ കെ സി വെ വിളിച്ചു പറഞ്ഞപ്പോൾ അവിടെ നിന്നും ഇത് അവരും ഒരു ഇലക്ട്രീഷ്യനെ കൊണ്ട് റെഡിയാക്കി അപ്പോൾ തന്നെ അവര് പിന്നെ കെ എസ് ബിക്കാർ അതിൽ കണക്ഷൻ കൊടുക്കുകയും ചെയ്തിട്ടുണ്ട് പക്ഷെ അവർക്കൊന്നും ഈ കമ്പറ്റീഷൻ സർട്ടിഫിക്കറ്റ് ചോദിച്ചിട്ടില്ല അപ്പൊ എൻ്റെ അടുത്ത് ഈ കമ്പറ്റീഷൻ സർട്ടിഫിക്കറ്റ് ഇപ്പൊ ചോദിക്കാനുള്ള പ്രധാന കാരണം എനിക്കിപ്പോൾ മനസ്സിലാക്കാൻ സാധിക്കുന്നത് നാട്ടിലെ ഈ വൈദ്യുതി പ്രശ്നമായിട്ട് ബന്ധപ്പെട്ടിട്ട് പിന്നെ ചില്ലറ പൈസയുമായി ഞാൻ ഇവരുടെ ബില്ലുകൾ അടച്ചതിൻ്റെ ഒരു പകപോക്കലാണോ എന്ന് ഉള്ള ഒരു സംശയം ഇപ്പോൾ മനസ്സിൽ വരുന്നുണ്ട് അത് തന്നെയാണ് എന്നാണ് അറിയാൻ സാധിക്കുന്നത് അല്ല എങ്കിൽ ഇപ്പം കണ്ടില്ലേ ഞാനും എന്നെ ഇന്നുകൂടിയും എൻ്റെ വീട്ടിൽ കരണ്ട് വന്നിട്ടില്ല അപ്പോൾ ഇന്നലെ മൊത്തം ഇരുട്ടത്തായിരുന്നു ഇന്ന് റാന്തിലും മണ്ണവിളൊക്കെ എല്ലാം പഴയിരുന്നത് എടുത്തിരിക്കുകയാണ് അപ്പം പിന്നെ കെ സി വിയോട് ഒരു നന്ദിയും കൂടെ ഉണ്ട് എന്തായാലും കിണറ്റിൽ നിന്ന് ലൈവായിട്ട് തൊട്ടിയിൽ വെള്ളം കോരി കുളിച്ചിട്ട് ഒരുപാട് നാളായി എന്തായാലും അങ്ങനെ കെ സി വി ഇന്ന് എന്നെ കൊണ്ട് വെള്ളവും കൂടെ കോരിച്ചിട്ടുണ്ട് അപ്പം ഈ പഴയ ഓർമ്മകളിലേക്ക് എന്നെ ഇപ്പോൾ കെ എസ് ഇ ബി എത്തിച്ചിരിക്കുകയാണ് ഈ മണ്ണെണ്ണ വളർക്കും പ്രാന്തലിന്റെ ഒക്കെ അപ്പോ ഇതിലിരുന്ന് എൻ്റെ മകൾക്കും എൻ്റെ ഭാര്യക്കും അവർക്കും ഇതിൽ നിന്നും പാചകം ചെയ്യാനും പഠിക്കാനൊക്കെ സാധിക്കും അപ്പൊ അതൊരു പുതിയൊരു അനുഭവം കൂടിയാണ് കെ തന്നിരിക്കുന്നത് അതേസമയം ഇലക്ട്രീഷ്യൻ രേഖപ്പെടുത്തിയ കംപ്ലീഷൻ സർട്ടിഫിക്കറ്റ് ഉണ്ടെങ്കിലേ കണക്ഷൻ തരികയുള്ളൂ എന്നാണ് കെ എസ് സി ബിയുടെ നിലപാട് സമാനമായ സംഭവങ്ങൾ സമീപത്തെ വീടുകളിൽ സംഭവിച്ചിട്ടും ഒരു സർട്ടിഫിക്കറ്റും വാങ്ങാതെ കണക്ഷൻ നൽകിയ അധികൃതർ രഞ്ജിത്തിനോടും കുടുംബത്തിനോടും കാട്ടുന്നത് പ്രതികാര നടപടിയാണെന്നാണ് നാട്ടുകാരും പറയുന്നത് റിപ്പോർട്ടർ സുബീഷ് കോട്ടവട്ടം புடலூரி மீன் அல்லமீன் கோல்டன் டைமண்ட்ஸ் போஸ்ட் ஜங்ஷன் புனலூர் தூக்குபாலத்தின் நாட்டில் டைமண்ட் டயமண்ட் ஆபரணங்களையும் சேகரம் பழைய ஆபரணங்கள் உயர்ந்த விலையில் பிரத்யேக உடல் உள்ளிஸ்கவுண்டும் எல்லா பர்ச்சேசுகள் உறப்பாய சமூகங்கள் ஷோரூம் எல்லா ஞாயிற்சிலும் திறந்து மீன் அல்லமீன் கோல்டன் டைமண்ட்ஸ் போஸ்ட் ஜங்ஷன் புனலூர் 916